ഹേ ഹലോ ഗായ്സ്, ഏറെ നാൾക്ക് ശേഷം എന്ത് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിരുന്നു എന്റെ ഫ്രണ്ടിലേക്ക് ഇതാ വരുന്നു സീനിയേഴ്സിന്റെ Farewell. അപ്പൊ നമ്മുടെ കോളേജിൽ തേർഡ് ഇയേഴ്സ് ആണ് ഫോർത്ത് ഇയേഴ്സിന്റെ Farewell കൊടുക്കുന്നത്. സോ ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
But twist here is മറ്റേ പറമ്പന്വേഷിക്കുന്ന ഏയ് അത് വേണ്ട. അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാം മൂട്ടി വന്നിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ഫെയർവെല്ലിൻ്റെ പരിപാടിയൊക്കെ. അതും പ്ലാനിങ്ങൊക്കെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് മാത്രം. സോ ഏക്കേതാ ബുക്ക് ഏതാണെന്നറിയാതെ ഈ ഒരു പറ്റം കുട്ടികൾ മാത്രം. പിന്നെ ഇപ്പം ഇത്രക്കായ സ്ഥിതിക്ക് നമ്മളായിട്ട് ഇപ്പം എന്തിനാ കുറയ്ക്കുന്നത്? നമ്മളെ കൊണ്ടാവണ പണിയൊക്കെ നമ്മളങ്ങ് ചെയ്തു കൊടുക്കാന്ന് കരുതി. വയ്യാതെ പട്ടി കയ്യാലെ കയറുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഉള്ളതുകൊണ്ട് ഇതെന്തുണ്ട് കുറയ്ക്കുന്നില്ല. ഞാൻ ജ്യോത്സ്യനെ കണ്ട് സമയം കുറിപ്പിക്കാൻ തീരെ സമയമില്ലാത്തത് കൊണ്ട് വളരെ അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ എൻ്റെ പണി ഞാൻ തുടങ്ങി.
കരുതി. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെറൈറ്റിക്ക് നമ്മൾ കുറച്ച് ഹാമ്പേഴ്സ് കൊടുക്കാന്ന് കരുതി. എന്നാൽ ഈ തൊണ്ണൂറ്റൊമ്പത് പേർക്ക് ഉണ്ടാക്കുന്ന വെള്ളയപ്പം കടയിൽ വെള്ളയപ്പം ചൂടുന്ന നല്ല എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സമയം ഒട്ടും വൈകിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനും ഒപ്പം പത്തിരുപത് പിള്ളേരെയും കൂടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കലാകാരികളെ തട്ടി ഉണർത്തി വിളിച്ചായിരുന്നു. ഓരോരോ പണിഭാരങ്ങൾ തീർത്ത് അടുത്ത ആളുടെ കൊടുക്കുന്ന കാണുന്ന എൻ്റെ കുട്ടികളെ കാണുമ്പോൾ എനിക്കൊരു മാതിരി ഫാക്ടറി സെറ്റപ്പ് പോലാണ് എൻ്റെ ഹോസ്റ്റൽ റൂം എന്ന് തോന്നിപ്പോയി. എല്ലാവരും വന്ന് സഹകരിച്ചുകൊണ്ട് തന്നെ പണികളെല്ലാം വേഗം തീർന്നു കിട്ടി. വളരെ ചുരുക്കമായിട്ട് ഒരു രണ്ട് ദിവസം മാത്രമേ എടുത്തുള്ളൂ. ഇനി ഇത് കാണുന്ന നിങ്ങൾക്ക് കുറച്ച് എക്സ്പീരിയൻസ് ചെയ്ത് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി അടുത്തൊന്ന് വോയിസ് ഓവർ കൊടുക്കുന്നില്ല.
നാളെ ഇല്ല, മറ്റ
നാളെയല്ലേ പരിപാടി?
അല്ല മറ്റന്നാളെ അല്ലെങ്കിൽ ഞാൻ ഇട്ട വീഡിയോ അല്ലേ നിങ്ങൾ കാണൂല്ലേ എന്താ ചെയ്തേന്നൊക്കെ.
ഓ, യൂട്യൂബ് വീഡിയോ മറ്റന്നാളെ.
ഇത് നമ്മുടെ സുനിയാണ്. ഓക്കെ,
വേസ്റ്റ് കളയാൻ പോവാ ഗൈസ്, വേസ്റ്റ് കളയാൻ പോവാ.
ഏ വേസ്റ്റ് അല്ല, ഇതിനകത്ത് കഷ്ടപ്പാടിന്റെ ഫലമാണ് അവളെ വേസ്റ്റ് എന്ന് പറയുന്നേ.
പുറകെ കൂടെ ഒരു കടവാവര് പോകും.
ഇല്ല.
ഇങ്ങോട്ട് വരാണ്ടിരിക്കാനല്ല എന്നെ രണ്ടു മണി തൊട്ട് നാല് മണി പണിയെടുപ്പിച്ചിട്ട് ഇവിടെ വന്നിട്ട് പന്ത്രണ്ട് മണി പണിയെടുക്കാൻ പട്ടി.
ഞാൻ ഞാൻ പറഞ്ഞില്ല നാല് മണി വരെ പണി ചെയ്ത ഇങ്ങോട്ട് വരണ്ട. ഞാൻ പറഞ്ഞു രണ്ടു മണി തൊട്ട് നാല് മണി വരെ ക്ലാസ്സിൽ പോവണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
മെറീന എന്നോട് എന്നാ പറഞ്ഞറിയോ?
എന്നാ
രാത്രി പോവാണ്ടിരിക്കാൻ ഇങ്ങോട്ട് വരണ്ടെന്ന്.
അത് മെറീനയോട് മാത്രം ഞാൻ പറഞ്ഞത്. ചോറ് ഇങ്ങനെ വാരി തിന്നുന്നു.
അതെ, ഇങ്ങനെയാണ് നമ്മൾ തിന്നുന്നത്. ഇങ്ങനെ ചോറ് നിങ്ങൾ തിന്നിട്ടുണ്ടോ? ഇങ്ങനത്തെ ചോറ് നിങ്ങൾ തിന്നിട്ടുണ്ടോ?
അതെ, ഇതുണ്ടോ ഉള്ള കവറുണ്ടല്ലേ എന്റെ പൊന്നെ.
ഇപ്പൊ ഞങ്ങളുടെ കലാവിരുദ്ധം കാണാം.
അങ്ങനെ നാളെയാണ് നമ്മുടെ സീനിയേഴ്സിന്റെ Farewell. സോ രാത്രി കൃത്യം പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ ഹോസ്റ്റലിലേക്ക് വിട്ടു. അപ്പോൾ ബാക്കിയെല്ലാം അടുത്ത വീഡിയോയിൽ. ബൈ.